Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. ഏലിയാവ് ഏലിശയോട്, ഞാൻ നിങ്കൽ നിന്ന് എടുത്തുകൊള്ളപ്പെടും മുമ്പേ ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം, ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. അതിന് എലീശ, നിന്റെ ആത്മാവിൽ ഇരട്ടി പങ്ക് എൻ്റെ മേൽ വരുമാറാകട്ടെ. ഹല്ലേലൂയ. ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് നിന്റെ മേൽ വരുമാറാകട്ടെ. ഏലിയാവ് ഏലിശയ്ക്ക് കൊടുത്ത ഏറ്റവും വലിയ അല്ലെ വാഗ്ദത്വവും അത് തന്നെയാണ്. നീ ചോദിച്ചത് നിനക്ക് ലഭിക്കും. നിനക്ക് ലഭിക്കണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, നീ ഞാൻ എടുക്കപ്പെടുന്നത് വിശ്വാസത്താൽ കാണണം. അതൊരു പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ നിനക്കത് കാണാൻ പറ്റുമെങ്കിൽ നിനക്കത് കാണാൻ പറ്റുമെങ്കിൽ നിശ്ചയമായി നിനക്ക് ഇരട്ടി പങ്ക് കിട്ടും. പ്രിയരെ, ഈ കാലഘട്ടങ്ങളിൽ നമ്മിൽ പലരും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കകത്തൊരു പക്ഷേ കടന്നു വരുന്ന ഒരു പദമാ ഇരട്ടിപ്പങ്ക്. എങ്ങനെയാ ഇരട്ടിപ്പങ്ക് ലഭിക്കേണ്ടത്? വെറും വാക്കുകൊണ്ടല്ല, ജീവിതത്തിൽ എലീശ നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, നാം ചിന്തിച്ചതുപോലെ ഹല്ലേലൂയ, വിശ്വാസത്തിൻ്റെ കാഴ്ച വേണം. കൊരിന്ത്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ക്രിസ്തീയ ജീവിതം കാഴ്ചയാലെ അല്ല, അത് വിശ്വാസത്തിൻ്റെ ചുവടുകളിലൂടെയാണ്. ഇന്ന് പകൽക്കാലവും പലതും മുമ്പിൽ ഇല്ലെങ്കിലും, ഒന്നും ഹല്ലേലൂയ കാണത്തക്ക രീതിയിൽ ഇല്ലെങ്കിലും വിശ്വാസത്താൽ വിശ്വാസത്താൽ ഒന്ന് നമുക്ക് കാണാൻ സാധിക്കുമോ? ഹൃദയത്തിൻ്റെ കണ്ണുകൾ തുറന്ന് വിശ്വാസത്തിൻ്റെ ചുവടുകൾ വെക്കാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ നിശ്ചയമായി ചില ഇരട്ടി പങ്കിൻ്റെ അനുഭവത്തിലേക്ക് ദൈവം നമ്മെ നടത്തും. ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിനോട് ചോദിക്കാം, കർത്താവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണം. അങ്ങക്ക് അങ്ങേക്ക് ഒരു കാര്യവും അസാധ്യമല്ല, അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഞങ്ങളുടെ വിശ്വാസത്തെ ഒന്ന് വർദ്ധിപ്പിക്കണം, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ ഒന്ന് തുറക്കണം. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇരട്ടി പങ്കിൻ്റെ ഒരു അനുഭവത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരും. രണ്ട്, ഹല്ലേലൂയ, ഏലിശായുടെ രണ്ടാമത്തെ പ്രത്യേകത, നിങ്ങൾ ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായം വായിക്കുമ്പോൾ ഏലിശയുടെ മേൽ പുതപ്പ് വീഴുന്ന ഒരു ചരിത്രം അവിടെ പറയുന്നു. അതിനകത്ത് ഹല്ലേലൂയ പ്രവാചകനായ ഏലിയാവിനോട് താൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ അപ്പനെയും അമ്മയെയും ചുംബിച്ച് ഞാൻ കൊള്ളട്ടെ, എന്നിട്ട് ഞാൻ നിൻ്റെ പിന്നാലെ വരാം. ഹല്ലേലൂയ. താൻ ജീവിതത്തിൽ ഒരു ചുവട് എടുക്കുന്നതിന് മുമ്പ്, താൻ ഒരു പ്രവാചകൻ്റെ പിന്നാലെ പോകുന്നതിന് മുമ്പ് തൻ്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കാൻ താൻ ഒരു തീരുമാനമെടുത്തു. പ്രിയരെ, ജീവിതത്തിൽ ഏത് നന്മയ്ക്കും നിങ്ങൾ അപ്പനെയും അമ്മയും ബഹുമാനിച്ചാണോ തുടങ്ങുന്നത്, നിശ്ചയമായി നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും. കർത്താവ് പറഞ്ഞ കൽപ്പനയ്ക്കകത്തും ഇങ്ങനെ പറയുന്നു, നിനക്ക് ഭൂമിയിൽ ദീർഘായുസ്സുണ്ടായിരിക്കാനും നന്നായിരിക്കാനും നിൻ്റെ അപ്പനെയും അമ്മയും നീ ബഹുമാനിക്കണം. ഈ കാലഘട്ടത്തിൽ നാം അങ്ങനെ അപ്പനെയും അമ്മയും ബഹുമാനിച്ച് ജീവിക്കുന്ന വ്യക്തിയാണോ? നിശ്ചയമായി നിങ്ങൾക്ക് ഇരട്ടി അനുഗ്രഹം ലഭിക്കും. മൂന്നാമതായി ഏലിശയുടെ പ്രത്യേകത, എലീശ ഹല്ലേലൂയ തൻ്റെ ഒരേ കാളയെ അറുത്ത് ഹല്ലേലൂയ ജനത്തെ സൽക്കരിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. കാളയുടെ ഹല്ലേലൂയ പൂട്ടാനുള്ള ആ മരക്കോപ്പുകളെ താൻ ഉടച്ച് താൻ തീയിലിട്ട് ചുട്ടുകളഞ്ഞു. അർത്ഥം, തൻ്റെ മുമ്പുള്ള പാസ്റ്റ്, തൻ്റെ പഴയകാലത്തെ താൻ മറന്നു കളഞ്ഞു. മുമ്പോട്ടുള്ള യാത്രയിലേക്ക് താൻ ഹല്ലേലൂയ ചുവടുകൾ വെച്ചു. പലപ്പോഴും ജീവിതത്തിൽ പുറകോട്ട് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ പുറകിലത്തെ മിസ്രയീമിലെ നന്മയെക്കുറിച്ച്, പഴയ സ്ഥലത്തെ ആചാരങ്ങളെക്കുറിച്ച്, പഴയ സ്ഥലത്തെ ജീവിത ശൈലികളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഹല്ലേലൂയ നമുക്ക് മുമ്പോട്ട് ഓടാൻ പറ്റത്തില്ല. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് പറയുന്നത് പോലെ പിമ്പിലുള്ളത് മറന്ന് മുമ്പിലുള്ള ലാക്കിലേക്ക് ക്രിസ്തേശുവിൻ്റെ പരമവിളിയുടെ വിരുദിനായി നാം ഓടണം. നമുക്ക് മുമ്പിൽ ഒരു ലാക്കുണ്ട്, നമുക്ക് മുമ്പിൽ ഒരു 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 പ്രൈസുണ്ട്. അതോർത്ത് പിമ്പിലുള്ളത് മറന്ന് നാം മുമ്പോട്ടോടണം. നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ചില കാളകളെ അറക്കണം. വേദപുസ്തകം നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. എല്ലാ പാപത്തെയും കുഞ്ഞാടിൻ്റെ യാഗത്താൽ, ഹല്ലെ അറുക്കപ്പെട്ട ആ യാഗത്താൽ നാം ശുദ്ധീകരിച്ച് നാം മുമ്പോട്ട് പോകണം. നമ്മുടെ പാപത്തിൻ്റെ ഭാരത്തെ നാം അവിടെ വെച്ച് കളയണം. ഇരട്ടി അനുഗ്രഹം പ്രാപിക്കണമോ? കർത്താവുമായിട്ട് നിരപ്പ് പ്രാപിക്കണം. ഹല്ലേലൂയ. നാം ദൈവജനത്തെ മാനിക്കണം. സമൂഹത്തിൻ്റെ നടുവിൽ പഴയത് മറന്നിട്ട് ഇതാ മുമ്പിലുള്ള ലാക്കിലേക്ക് നാം ഓടണം. മൂന്നാമത്തെ സ്റ്റെപ്പ് അതെങ്കിൽ ഹല്ലേലൂയ, ഇതാ വീണ്ടും വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം ഹല്ലേലൂയ, നാലാമതായി ഏലിയാവിൻ്റെ പുറകെ ഏലിശ ഹല്ലേലൂയ ഓരോ ചുവടും വെച്ച് നടന്നു. തൻ്റെ യജമാനൻ എടുക്കപ്പെടാനുള്ള കാലഘട്ടം ആയെന്നറിഞ്ഞപ്പോൾ നോക്ക്, നാല് സ്ഥലങ്ങളുടെ പേര് അവിടെ പറയുന്നു. അവൻ ഗിൽഗാലിൽ തുടങ്ങി യോർദാൻ വരെയുള്ള യാത്ര. ഗിൽഗാലിൽ ഹല്ലിൽ തുടങ്ങി ബേഥേൽ വഴി യെരീഹോ വഴി വഴി യോർദാനിൽ വെച്ച് അവൻ എടുക്കപ്പെടുന്നു. അതിൻ്റെ അർത്ഥം താൻ തുടങ്ങിയത് ഗിൽഗാലില. എന്താ ഗിൽഗാലിൻ്റെ അർത്ഥം? അത് വീണ്ടും ജനനമാണ്. പ്രിയമ പ്രിയ പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധ ആത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ഏത് നന്മയ്ക്കും ഒറ്റ കാര്യത്തിൽ തുടങ്ങണം. നാം വീണ്ടും ജനിച്ച് ഒരു ദൈവ പൈതലായി തുടങ്ങണം. നന്മയുടെ ആരംഭം അവിടെയാ, ജീവിതത്തിൻ്റെ ആരംഭം അവിടെയാ. നിങ്ങൾ വീണ്ടും ജനിച്ച് ഒരു ദൈവ പൈതലായി മാറണം. പലപ്പോഴും നാം വീണ്ടും ജനിക്കാൻ, നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ, മാനസാന്തരപ്പെടാൻ നമുക്ക് മടിയായിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിനക്ക് ഇരട്ടിപ്പങ്ക് വേണമോ? യോർദാനിലെ ഹല്ലേലൂയ ആ പുതപ്പിൻ്റെ അനുഭവത്തിലേക്ക് വരണമോ? Start from Gilgal. ഗിൽഗാലിൽ തുടങ്ങുക. ഗിൽഗാലിൽ തുടങ്ങിയത് ഒരു നാളും നഷ്ടമായി പോകത്തില്ല. വീണ്ടും ജനിച്ച് തുടങ്ങിയ ജീവിതം ഒരു നാളും പാഴായി പോകത്തില്ല. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിന്റെ ജീവിതത്തെ യേശുവിന് വേണ്ടി കൊടുക്കുമോ? നിന്റെ ഹൃദയത്തിൻ്റെ വാതിലുകളെ തുറക്കുമോ? ഞാൻ വാതിക്കൽ വന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ഹാലേ ലൂയ്യ, ഹാലേ ലൂയ്യ. ഇന്ന് പകൽക്കാലം ജീവിതത്തിൻ്റെ നന്മയുടെ തുടക്കം ഗിൽഗാലിൽ നിന്ന് ആയിരിക്കട്ടെ. നമ്മെ ഏലിശ പഠിപ്പിക്കുന്ന നാല് പാഠങ്ങൾ. ഒന്ന്, വിശ്വാസത്തിൻ്റെ കണ്ണുകൾ തുറക്കുക. രണ്ട്, ഹല്ലേലൂയ, മാതാപിതാക്കളെ ബഹുമാനിക്കുക. മൂന്ന്, പഴയ പാ പാപഭാരങ്ങളെ ഉപേക്ഷിക്കുക. നാല്, ഹല്ലേലൂയ, നാം ഗിൽഗാലിൽ വീണ്ടും ജനനത്തിൽ ജീവിതം തുടങ്ങുക. അങ്ങനെയെങ്കിൽ നിശ്ചയമായി നമ്മുടെ കർത്താവ് നമ്മെ മാനിക്കും, നമ്മെ ഉയർത്തും, ഇരട്ടി നന്മകളാൽ നമ്മെ നിറയ്ക്കും. എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.